അപ്പോൾ നമ്മളെ കെൻമി ഓഡിയൻസിന് വേണ്ടി ഞാൻ പുതിയ ഒരാളെ പരിചയപ്പെടുത്തി തരാം. നമ്മളെ പ്രസൻറ്റേഷൻ ടീമിലേക്ക് നമ്മൾ പുതിയ ഒരാളെ ഇൻവൈറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആളെ പേര് ഞാൻ പറഞ്ഞ് ഒഫീഷ്യലി ഇൻവൈറ്റ് ചെയ്യാൻ പോണേ ഹിബ എന്നാണ് പേര്. Hiba, welcome to Kenme Digital Academy. Hiba, എനിക്ക് എന്താ പറയാനുള്ളത് കെൻമിയെ കുറിച്ച്, നമ്മളെ പ്രസൻറ്റേഷൻ ടീമിനെ കുറിച്ചൊക്കെ എനിക്ക് എന്താ പറയാനുള്ളത്? ഒരു ഫസ്റ്റ് ഇംപ്രഷൻ എന്ന രീതിയിൽ എന്തെങ്കിലും പറയും.
അടിപൊളി ആയിരുന്നു.
ആ ആ കേട്ടോ, നമ്മളൊക്കെ നമ്മളൊക്കെ ഭയങ്കര അടിപൊളിയാണെന്നാണ് ഹിബ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഫസ്റ്റ് പ്രസൻറ്റേഷനൊക്കെ വന്നിരുന്ന സമയത്ത് ഫസ്റ്റ് കോണ്ടന്റ് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മൾ ഓഡിയൻസിന് വേണ്ടി നമ്മൾ അതായത് ഹിബ നൽകാൻ പോകുന്ന അല്ലെങ്കിൽ ഹിബയുമായിട്ട് കോംബോ ചെയ്തുകൊണ്ട് ഹാബിലും ഹിബയും ഒരുമിച്ച് നൽകാൻ പോകുന്ന ഫസ്റ്റ് കോണ്ടന്റ് എന്ന് പറയുന്നത് ഐറിസ് എന്ന് കേട്ടിട്ടുണ്ടോ?
ഇല്ല,
കേട്ടിട്ടില്ല. പക്ഷേ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതായത് instagram ഇൽ ഇപ്പോൾ ട്രെൻഡിങ് ആയി വൈറലായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ഒരു സാരി ഉടുത്ത് വന്നിട്ടുള്ള ഒരു എ ഐ റോബോട്ട് കണ്ടിനാ?
ആ കണ്ട പോലെ.
ആ കണ്ട പോലെ ഉണ്ടല്ലേ?
ആ
അത് സംഭവം ഞാൻ പറഞ്ഞുതരാം. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് എ ഐ teacher വരുന്നത്. അത് Thiruvananthapuram K T C T higher secondary സ്കൂളിലാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ പേരാണ് ഐറിസ് the Kerala model എന്ന് പറയും. ഈ വീഡിയോ ഇപ്പോൾ ട്രെൻഡിങ് ആവാനുള്ള പ്രധാന കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് വരെ ഒരു ടീച്ചറും എ ഐ ആയിട്ട് അല്ല ചേ എ ഐയുടെ ഒരു ടീച്ചർ ഇന്ന് വരെ ഇന്ത്യയിൽ വന്നിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് ഈ ഈ വീഡിയോ ഭയങ്കര വൈറലായിട്ടുണ്ട്. നമുക്ക് ഇൻസ്റ്റയിലോ youtube ഇലോ വെറുതെ അടിച്ച് കൊടുത്താൽ തന്നെ നമുക്ക് ഈ ഒരു ക്ലിപ്പ് ഇപ്പോൾ കിട്ടും. ഒരു സാരി ഉടുത്തിട്ട് ഒരു എ ഐ റോബോട്ട് ഇങ്ങനെ ക്ലാസ്സിലേക്ക് കയറി വരുന്ന ക്ലിപ്പൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഒരു കുട്ടീനോട് സംസാരിക്കാൻ അങ്ങനെ എന്തോ ക്ലിപ്പൊക്കെ ഭയങ്കര വൈറലായിട്ടുണ്ട്. ഇത് അവർ തന്നെയാണ്, അതായത് മേ മേക്ക് ഓവർ ലാബ് എന്ന് അല്ല മേക്ക് ഓവർ ലാബ് അല്ല മേക്കർ ലാബ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയുമായിട്ട് സഹകരിച്ചിട്ടാണ് ഈ ഒരു റോബോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അവരുടെ തന്നെ instagram പേജിലൂടെ അവർ ഈ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമെന്ന് അവർ പറഞ്ഞത് എന്താ അറിയോ? ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഈ പഠിക്കുന്ന സമയത്തും ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ നമുക്ക് നോർമലി അതായത് ഒരു ഹ്യൂമൺ ആണ് നമ്മളെ ക്ലാസ് teacher അല്ലെങ്കിൽ ഏതൊരു വിഷയത്തിൻ്റെ ടീച്ചറും. അപ്പം അവരുടെ പഠിപ്പിക്കുന്ന ഒരു രീതി നമ്മളെല്ലാവരും അനുഭവിച്ചു കഴിഞ്ഞതാ. ഇപ്പൊ നമ്മുടെ ഓഡിയൻസ് ആണെങ്കിലും നമ്മളൊക്കെ അനുഭവിച്ചു കഴിഞ്ഞതാ. ഒരു എ ഐ teacher വന്ന് നമുക്ക് ക്ലാസ് എടുക്കുന്ന ഒരു രീതി, അല്ലെങ്കിൽ അവരെങ്ങനെയാവും ക്ലാസ് എടുക്കുക, ആ ഒരു അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഇപ്പം എനിക്കില്ലേ?
ക്യൂരിയോസിറ്റി ഉണ്ട്.
പക്ഷെ എനിക്കതിപ്പോൾ ചെയ്യാൻ കഴിയുമോ? അല്ലെങ്കിൽ എനിക്ക് ആ ക്ലാസ്സിൽ ഇരിക്കാൻ കഴിയുമോ?
ഇനിയിപ്പം അതിനുള്ളൊരു ഭാഗ്യമില്ലല്ലോ.
ഭാഗ്യമില്ല. അതാണ് പറഞ്ഞത്. പക്ഷെ നമുക്കത് അനുഭവിക്കാൻ കഴിയില്ലെങ്കിൽ നമുക്കത് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അതുപോലെ ആ ടെക്നോളജിയുടെ ഒരു ഭാഗം, ആ ജനറേഷൻ്റെ ഒരു ഭാഗമാണ് നമുക്ക് പറ്റി. നാളെ കുറച്ച് കാലം കഴിഞ്ഞാൽ നമ്മുടെ പിള്ളേരൊക്കെ ക്ലാസ്സിലൊക്കെ പോയിരിക്കുമ്പോൾ എ teacher വന്നിട്ടാവും ക്ലാസ് എടുക്കാനൊക്കെ വരല്ലേ?
ആ
അപ്പം ഈ ഒരു കാര്യമാണ് ഐറിസ് the Kerala model എന്ന് പറഞ്ഞ ഈ ഒരു എന്താ പറയുക Thiruvananthapuram K T C T സ്കൂളിൽ വന്നിട്ടുള്ള ഈ ഒരു എ ഐ മോഡൽ. ഇതിൻ്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് സ്റ്റുഡൻസിന് ഇന്നോവേറ്റീവായ ഒരു ക്ലാസ് കൊടുക്കുക എന്നുള്ള ലക്ഷ്യമാണ്. അതായത് ഇത്രയും കാലം ഹ്യൂമൻസ് ക്ലാസ് എടുക്കുന്ന രീതിയിൽ നിന്ന് എങ്ങനെയാണ് ഒരു എ ഐ ക്ലാസ് എടുക്കുമ്പോൾ മാറുക എന്നാണ് ഇവർ തീരുമാനം. അനക്കെന്താ തോന്നുന്നത്, ഒരു എ ഐ ക്ലാസ് എടുക്കുമ്പോൾ എങ്ങനെ എങ്ങനെ ഉണ്ടാവുമായിരിക്കും? എൻ്റെ ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടാവുമല്ലോ, എങ്ങനെ?
മുന്നേ കണ്ടിട്ടില്ല, അതുകൊണ്ട് എങ്ങനെയാണെന്നുള്ളൊരു ഐഡിയ ഇല്ല.
ആ ആ അതിൻ്റെ ഒരു സാമ്പിൾ ഡെമോ പോലും നമ്മൾ കണ്ടിട്ടില്ല.
ഇല്ല, ഡെമോയിലാണ്.
അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇനിയിപ്പോ ഇനിയിപ്പോ കുറച്ച് ഒരു ഒരു വർഷം കഴിഞ്ഞാൽ എനിക്ക് ചോദിക്കുമ്പോൾ പറയാലോ, ഇപ്പോൾ ഇതേപോലെ ആരെങ്കിലും ചോദിക്കുമ്പോൾ, കാരണം അപ്പോൾ ഇതിന് എന്തായാലും കുറേ എ ഐ റോബോട്ടുകൾ വന്നിട്ട് ക്ലാസ്സുകളൊക്കെ ഓൾറെഡി എടുത്തു തുടങ്ങും. അപ്പൊ ഇതാണ് ഇന്നത്തെ ഫസ്റ്റ് കോണ്ടന്റ്, കണ്ടില്ലേ? അപ്പോൾ ഫസ്റ്റ് കോണ്ടന്റ് ഇതാ ഹിബയും ഹാബിലും ചേർന്നിട്ട് കെൻമി ഓഡിയൻസിന് വേണ്ടി നൽകിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ലാസ്റ്റ് കാര്യം ഹിബ തന്നെ പറയട്ടെ.
ഇതുപോലത്തുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും.